എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസേ valparai എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മനോഹരമായൊരു വീഡിയോ ആണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. യാത്ര പോകുന്നത് ഒരു ട്രാവലറിലാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ കുറച്ച് സുഹൃത്തുക്കളോട് കൂടിയിട്ടുള്ള ഒരു യാത്രയായിരുന്നു. ഞാൻ പിന്നെ കൂടുതലായിട്ടും എൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാടിലായിരുന്നു. അവരവിടെ വണ്ടിയിൽ പാട്ട് വെക്കുന്നു, പാട്ട് പാടുന്നു, അടിച്ചു പൊളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും ഒരു tamilnadu സൈഡിൽ കൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ആ ഒരു സമയത്ത് അവിടെ വലിയൊരു ഡാം കണ്ടു. ആ ഡാമിൻ്റെ സൈഡിൽ കൂടെയുള്ള ഒരു 40 ഹെയർ പിൻ വളവുകളൊക്കെ കയറിയിട്ട് പോവുകയാണ് ഞങ്ങളിപ്പോൾ. വളരെ മനോഹരമായൊരു യാത്രയാണ്. ചെറിയ തണവുകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ കാര്യമായിട്ട് തണവുകളൊന്നും ഇല്ല കേട്ടോ, ചെറിയൊരു തണവ് മാത്രമേ ഉള്ളൂ. ഞാൻ കോടമഞ്ഞ് വരും എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ട് കയറിയതാണ്. പക്ഷേ കോടമഞ്ഞൊന്നുമില്ല, ചെറുതായിട്ട് തണവുകൾ മാത്രമേ ഉള്ളൂ. tamilnadu ഭാഗത്തുനിന്ന് ആണ് ഞങ്ങളുടെ എൻട്രി. ഇനി നേരെ പോകുന്നത് malakkappara, athirappilly ആ ഒരു വഴിയിലൂടെയാണ്. എങ്ങനെയായിരിക്കും കാഴ്ചകൾ എന്നൊക്കെ നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. പലവിധ സോഷ്യൽ മീഡിയയിലും പല വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട് വാൽപ്പാറയിലേക്കുള്ള യാത്രയുടെ. അപ്പോൾ അന്ന് മുതലേ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇതുപോലെ യാത്ര പോകണം എന്നുള്ളത്. പണ്ട് കാലത്ത് ഏകദേശം ഒരു 3-4 കൊല്ലത്തിന് മുമ്പ് ഞാൻ ഇതേപോലെ ബൈക്കിൽ യാത്ര വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ athirappilly vazhachal വഴി അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഈ ഒരു ഡാമിൻ്റെ സൈഡിലൂടെ, അത് ആളിയാർ ഡാമാണെന്ന് തോന്നുന്നു, ആ ഡാമിൻ്റെ സൈഡിലൂടെ നമ്മുടെ പൊള്ളാച്ചി വഴി നേരെ കുന്നംകുളത്തേക്കുള്ള ഒരു യാത്രയായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ പോയത് കൊല്ലങ്കോട് വഴി നേരെ ഗോവിന്ദാപുരം, മീനാക്ഷിപുരം അങ്ങനെ ഒരു റൂട്ട് വഴി തമിഴ്നാട്ടിലേക്ക് കയറി പൊള്ളാച്ചി ടൗൺ കയറിയിട്ടില്ലെന്ന് തോന്നുന്നു. അങ്ങനെ നേരെ തമിഴ്നാട്ടിലേക്ക് കിടക്കുകയാണ് ഉണ്ടായത്. എന്നിട്ട് ഈ ഒരു ആളിയാർ ഡാമിൻ്റെ ആ ഒരു വഴി കൂടെ അങ്ങനെ അങ്ങനെ 40 ഹെയർ പിൻ വളവുകളൊക്കെ കയറിയിട്ട് അങ്ങനെ പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ നല്ല മനോഹരമായ സ്ഥലം. കുറേ കഴിഞ്ഞപ്പോൾ തേയിലത്തോട്ടങ്ങൾ തുടങ്ങി. തേയിലത്തോട്ടത്തിൻ്റെ അവിടെ നിന്നിട്ടൊക്കെ ഞങ്ങൾ കുറേ ഫോട്ടോ എടുത്തു കേട്ടോ. അതൊന്നും ഞങ്ങൾ ഇതിൽ കാണിക്കുന്നില്ല. ഈ യാത്ര മാത്രമാണ് ഞാനിതിൽ കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. വളരെ മനോഹരമായ യാത്ര. തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെ ചെറിയ തണുത്ത കാറ്റുകളൊക്കെ തട്ടി. വണ്ടിയിൽ പിന്നെ AC ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഈ തണവ് കാറ്റ് തന്നെ ധാരാളമാണല്ലോ. പക്ഷേ കോടമഞ്ഞ് വന്നിട്ടില്ല. കോടമഞ്ഞ് വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ kerala ത്തിൻ്റെ അതിർത്തി താണ്ടണം, എന്നാൽ മാത്രമേ നമുക്ക് കോടമഞ്ഞ് കാണാൻ പറ്റുള്ളൂ. അത് വേറൊരു വൈബാണ്. അത് വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ എടുത്ത് ഇടുന്നുണ്ട്. ഇത് tamilnadu ഭാഗത്തിൻ്റെ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇപ്പോൾ ഇടുന്നു. ശരിക്കും ഞാൻ ഈ യാത്രയിൽ പങ്കുചേരാനുള്ള പ്രധാനപ്പെട്ട കാരണം വേറൊന്നല്ല, athirappilly വനമേഖലയിൽ കബാലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആനയുണ്ട്. ആ ആനയെ കാണാൻ പറ്റുമോ എന്ന ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് വന്ന് കയറിയതാണ്. പക്ഷെ ആനേനെ ഒന്നും കാണാൻ പറ്റില്ല. ആനേനെ പോയിട്ട് ഒരു എലീനെ പോലും കാണാൻ പറ്റിയില്ല. അത് സത്യമായൊരു കാര്യമാണ്. ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ റൂട്ടിൽ ആനകളേനൊക്കെ കാണാൻ പറ്റുള്ളൂ.
ഒരു പക്ഷേ നമ്മൾ രാവിലെ athirappilly ഭാഗത്തു കൂടെയാണ് ഈ യാത്ര തുടങ്ങിയിരുന്നെങ്കിൽ നമുക്ക് ആനകളേനെയും അതേപോലെ തന്നെ മറ്റ് മൃഗങ്ങളേനെയും കാണാൻ സാധ്യത ഉണ്ടായിരുന്നു എന്ന് പല ആളുകളും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇനി ഇങ്ങനെ നേരെ പോകുന്നത് നമ്മുടെ വാൽപാറ ടൗണിലേക്കാണ്. വാൽപാറ ടൗണിൽ നിന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് അവിടെ നിന്ന് ഏകദേശം ഒരു 2 മണിയാകുമ്പോഴാണ് നമ്മുടെ malakkappara ലക്ഷ്യമായിട്ട് പോകുന്നത്. വാൽപാറ ടൗൺ ചെറിയൊരു ടൗണൊന്നുമല്ല കേട്ടോ, വലിയൊരു ടൗൺ തന്നെയാണ്. ഞാൻ വാൽപാറ ടൗണിൻ്റെ വളരെ വിശദമായൊരു വീഡിയോ പണ്ട് കാലത്ത് ഞാൻ ഇവിടെ വന്നിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ആ ഒരു ഫോൺ, വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്ന ഫോൺ വെള്ളത്തിൽ പോവുകയും ആ വീഡിയോ കംപ്ലീറ്റ് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പണ്ട് എൻ്റെ ഫോണിന് അധികം മെമ്മറി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം മെമ്മറിയൊക്കെ ഉള്ളൊരു ഫോൺ മേടിച്ചിട്ട് ഞാൻ എഡിറ്റിങ്ങൊക്കെ ചെയ്ത് നല്ല അടിപൊളി വ്ളോഗാക്കി ഇടാം എന്ന് വിചാരിച്ച് വെച്ചതായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിലുള്ള ഫോൺ വെള്ളത്തിൽ വീണു, ആ വീഡിയോസൊക്കെ എല്ലാം നാശമായി. ആ ഫോൺ തന്നെ പിന്നെ ഓണാക്കാൻ കഴിയുന്നില്ല, അതാണ് അവസ്ഥ. അതിലുണ്ടായിരുന്ന കുറേ വീഡിയോസ്, അതേപോലെ വാൽപ്പാറയ്ക്ക് പോയത്, തഞ്ചാവൂരിലേക്ക് പോയത്, അങ്ങനെ കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു. എല്ലാം ഇപ്പോൾ കിട്ടാത്ത രീതിയിലായി. ശരിക്കും ഞാൻ ഇപ്രാവശ്യം വന്നിട്ട് ആ ഒരു ട്രാവലറിൽ ആ വണ്ടിയുടെ ഉള്ളിൽ തന്നെ ഇരിക്കുകയുണ്ടായിരുന്നുള്ളൂ. പണ്ട് കാലത്ത് ഞാൻ വന്നതായിരുന്നു ശരിക്കും നല്ലൊരു വൈബുള്ളത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്ത് ഞാൻ വന്നിട്ട് ബൈക്കിലാണ് വന്നത്. എനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തൊക്കെ ഞാൻ ഇറങ്ങി നടന്നു. അവിടെ ടൗണിൽ, അതേപോലെ തന്നെ ചന്തയിൽ, എല്ലാ സ്ഥലത്തും ഇറങ്ങി നടന്നു. കുറേ തവണ വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് പോയത്. പക്ഷെ ഒന്നും പബ്ലിഷ് ചെയ്യാൻ പറ്റിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വാൽപ്പാറയിലുള്ള ഒരു ശിവക്ഷേത്രത്തിൻ്റെ ഒരു ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അവിടെ നിന്ന് വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങും. യാത്ര തുടരുമ്പോൾ നമുക്ക് മുഴുവൻ കാണുന്ന തേയിലത്തോട്ടങ്ങൾ തന്നെയാണ്. വളരെ മനോഹരമായ സ്ഥലങ്ങൾ, എവിടെ നോക്കിയിട്ടുണ്ടെങ്കിലും മനോഹരമായ കുറേ സ്ഥലങ്ങൾ അത് തന്നെയാണ്. അതിൻ്റെ ഒപ്പം തണുത്ത കാറ്റുകൾ. ഇങ്ങനെ തണുത്ത കാറ്റ് കൊണ്ട് നമുക്ക് കുറേ യാത്ര ചെയ്യാം. ചില ടൂറിസ്റ്റ് സ്പോട്ടുകളൊക്കെ ഉണ്ട്, പക്ഷേ നമ്മളവിടെ ഒന്നും നിർത്തിയില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് malakkappara എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തണം. അവിടുന്ന് ചെക്ക് പോസ്റ്റിൽ നിന്ന് പാസ്സൊക്കെ എടുത്തിട്ട് വേണം പോകാൻ. അപ്പം അതുകൊണ്ട് തന്നെ അധികം സ്ഥലങ്ങളിലൊന്നും നിർത്താണ്ടാണ് പോയത്. വളരെ കുറച്ച് സ്ഥലങ്ങൾ മാത്രം ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തുകയും എന്നിട്ട് യാത്ര തുടരുകയാണ് ചെയ്തത്. ഞാനിവിടേക്ക് യാത്ര വരുമ്പോൾ പണ്ടും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഇവിടെ കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ താമസിക്കുന്ന ആളുകൾ എന്ത് ജോലിയായിരിക്കും ഇവിടെ ചെയ്യുന്നുണ്ടായിരിക്കുക? കാരണം ഇവിടെ വലിയൊരു ടൗൺഷിപ്പോ കാര്യങ്ങളൊന്നുമില്ല, അതേപോലെ തന്നെ വലിയ ആൾക്കാരുടെ പറമ്പോ ഒന്നുമില്ല. അപ്പോൾ എന്ത് ജോലിയായിരിക്കും മിക്കവാറും ചെയ്യുന്നുണ്ടാവുക? ഈ തേയിലത്തോട്ടങ്ങളിലെ ജോലിയായിരിക്കുമോ? അങ്ങനെയാണെങ്കിൽ തേയിലത്തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് അവിടെ എന്താ പറയുക, ക്വാർട്ടേഴ്സ് കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. വളരെ ചെറിയ സാധാരണപ്പെട്ട മനുഷ്യരാണ് കേട്ടോ അവിടെയൊക്കെ താമസിക്കുന്നത്. ഷീറ്റ് കൊണ്ടുള്ള വീടുകളാണ്. ഒരു കോൺക്രീറ്റ് വീടോ അല്ലെങ്കിൽ എന്താ പറയുക നല്ല ഭംഗിയുള്ള ഓട് വീടുകളോ അങ്ങനെയൊന്നും ഇവിടെ കാണുന്നില്ല. എല്ലാം സാധാരണക്കാരുടെ ഷീറ്റ് വീടുകൾ മാത്രമാണ്.
വണ്ടി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഏകദേശം malakkappara എത്താറായിട്ടുണ്ട്. നമ്മുടെ കാലാവസ്ഥകൾ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ കുറച്ച് ചൂടുള്ള ഒരു പ്രദേശമായിരുന്നെങ്കിൽ ഇപ്പോൾ തണവുള്ള പ്രദേശത്തേക്ക് ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. തണവുകൾ കയറി വരുന്നുണ്ട്. കോടമഞ്ഞ് ചില സമയത്തൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഏതോ ഒരു ഡാമിൻ്റെ ഒരു റിസർവോയറിൻ്റെ സൈഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ വെള്ളം കാണുന്നതൊക്കെ ഡാമിൻ്റെ റിസർവോയറാണ്. ഇനി ഡാമിൻ്റെ തൊട്ട അടുത്തേക്ക് കൂടെ നമ്മൾ പോകുന്നുണ്ട്. ഡാമിൻ്റെ ഷട്ടറിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ നമുക്ക് പോകാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ടീം അവിടെ നിർത്തിയില്ല, അവിടെ കണ്ടുമില്ല. അതിനു മുമ്പ് കുറച്ച് സ്ഥലങ്ങളിൽ കയറി നിന്നിട്ട് ഫോട്ടോ എടുക്കലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഡാമിൻ്റെ മുന്നിൽ നമ്മൾ നിർത്തിയില്ല, ഡാം കാണാനും പോയില്ല. നമ്മുടെ പ്രിയപ്പെട്ട ചേട്ടന്മാരൊക്കെ നമ്മളതിനൊന്ന് പറ്റിക്കാൻ വേണ്ടിയിട്ട് ചില നേരത്ത് ഇങ്ങനെ പറയാറുണ്ട്, എടാ ആന വരുന്നുണ്ട് ആന വരുന്നുണ്ട് എന്ന്. വേറെ ആനയൊന്നുമില്ല, വെറുതെ ഇങ്ങനെ പറ്റിക്കാൻ വേണ്ടി പറയുന്നത് തന്നെയാണ്. നമ്മളിത് ആ ഡാമിൻ്റെ ഫ്രണ്ടേ കൂടെ ഉള്ള ഒരു യാത്രയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ kerala ത്തിൻ്റെ ആനവണ്ടി കാണാം, അതേപോലെ തന്നെ ഡാമിൻ്റെ ഫ്രണ്ട് വ്യൂ ഒന്ന് കാണാം. ശരിക്കും പറഞ്ഞാൽ അത് നല്ലൊരു കാഴ്ചയാണ്. പണ്ട് കാലത്ത് ഞാൻ ബൈക്കിലൊരു യാത്ര വന്നു എന്ന് പറഞ്ഞില്ലേ, അന്ന് ഈ ഡാമിൻ്റെ ഫ്രണ്ട് വ്യൂ ഞാൻ മനോഹരമായിട്ടൊന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. കിഡിലനായിരുന്നു കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു ഡാമിൻ്റെ ഫ്രണ്ടിലേക്കാണ് ഇങ്ങനെ എത്തിച്ചേരുന്നത് എന്നുള്ളത്. ഇത് ഈ ഒരു വഴി കൂടെയാണ് വന്നതുകൊണ്ടാണ് ഇങ്ങനൊരു കാഴ്ച. മറിച്ച് athirappilly ഭാഗത്തു കൂടെയാണ് വരുന്നതെങ്കിൽ മനോഹരമായ കാഴ്ച ആകുമായിരുന്നു. ഇവിടെ നിർത്തിയിട്ടൊക്കെ ഒരുപാട് പേര് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ഇവർ നിർത്തിയില്ല. ഇവിടെ മുന്നിലൊരു പാലാണുള്ളത്. ഈ പാലത്തിൻ്റെ മീതെ കൂടെ പോകാൻ നല്ലൊരു വൈബാണ്. അത് നമ്മളൊരു മഴയുള്ള സമയത്ത് നമ്മൾ കയറി ചെന്ന് കാണേണ്ടതാണ്. അങ്ങനെ നമ്മളിപ്പോൾ കണ്ടത് tamilnadu ഇൻ്റെ ചെക്ക് പോസ്റ്റാണ്. അങ്ങനെ tamilnadu ഇൻ്റെ ചെക്ക് പോസ്റ്റ് കടന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ kerala ത്തിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. നല്ല വൈബുള്ള സ്ഥലമാണ് കേട്ടോ. tamilnadu ചെക്ക് പോസ്റ്റിൽ പണ്ട് ഞാൻ വീഡിയോ എടുത്തതിന് എനിക്ക് ഒരു വാണിംഗ് ഒക്കെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അവിടുത്തെ പോലീസുകാർ എന്നെ പിടിച്ച് ഒന്ന് കുടഞ്ഞ്, ഇവിടെയാണോ ചെക്ക് പോസ്റ്റിലാണോ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ kerala ത്തിൻ്റെ ആ ഒരു ചെക്ക് പോസ്റ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. malakkappara എന്നാണെന്ന് തോന്നുന്നു ഈ ചെക്ക് പോസ്റ്റിൻ്റെ പേര്. എന്തായാലും ഇവിടെ എത്തിയപ്പോൾ തന്നെ കോടമഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നല്ല കാഴ്ചകളാണ്.